ചർച്ചയിൽ ആദ്യം ഞാൻ ശ്രീ മോഹൻ മാസ്റ്ററിലേക്ക് പോകുന്നു. ശ്രീ മോഹൻ മാസ്റ്റർ,
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ പി മോഹനന്റെ പങ്കാളിത്തം അന്വേഷണ സംഘത്തിന് വ്യക്തമായി. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്താൻ പാർട്ടി തീരുമാനമുണ്ടെന്ന് പി കെ കുഞ്ഞനന്തനെ അറിയിച്ചത് പി മോഹനനെന്നാണ് അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊലപാതകം മുൻകൂട്ടി അറിഞ്ഞിട്ടും മറച്ചുവെച്ചു, ഗൂഢാലോചന നടത്തി പ്രതികളെ സംരക്ഷിച്ചു എന്നീ കുറ്റങ്ങളാണ് പി മോഹനന്റെ പേരിലുള്ളത്.
ഇതിൽ CPM-ന് ഒരു കാലത്തും ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലുമില്ല, ബന്ധം പോലുമില്ല എന്ന് പറയുമ്പോൾ പോലും രാഷ്ട്രീയ വൈരാഗ്യമാണ് എന്ന് പറയുകയാണ് കോടതി. CPM-നുള്ള തിരിച്ചടിയല്ലേ മാഷേ ഇന്നത്തെ കോടതി വിധി?
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
ഇതൊക്കെ നിങ്ങൾ മാധ്യമങ്ങളുടെയും അതുപോലെ CPM-ന്റെ രാഷ്ട്രീയമായി CPM-നെ എതിർക്കുന്ന ശക്തികളുടെയും വ്യാഖ്യാനങ്ങളാണ്.
അതെ, നീ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ നാട്ടുകാരെ മുഴുവൻ വിശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല.
CPIM-ന് ഇത്തരമൊരു കേസിൽ CPM-നെതിരായി യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
എങ്ങനെ ഇരിക്കണം?
എന്നിട്ട് CPM-നെ ഇതിലേക്ക് വലിച്ചിഴക്കാനാണ് അക്കാലത്തെ കോൺഗ്രസ് പരിശ്രമിച്ചത്.
ഉണ്ടാക്കല്ലേ.
പി മോഹനൻ, ഗൂഢാലോചനയുണ്ട്. ഈ പറയുന്ന കൊടും കുറ്റവാളികൾക്ക് ടി പി ചന്ദ്രശേഖരനുമായി നേരിട്ട് യാതൊരു പകയും നേരിട്ട് അവരെ കണ്ടറിയോ പോലുമില്ല. അതിന്റെ പിന്നിൽ അവർക്ക് കത്തി കൊടുത്ത് വിട്ടവർക്ക് പിന്നിൽ ഒരാളുണ്ട് എന്ന് കെ കെ രമ വിശ്വസിക്കുന്നു.
നിങ്ങൾക്കറിയില്ലേ, ഇതൊക്കെ ഒരു CPM വിരുദ്ധ പക്ഷത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമല്ലോ, അതായിട്ട് കണ്ടാൽ മതി.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ടി പി ചന്ദ്രശേഖരൻ ബൈക്കിൽ അങ്ങോട്ട് പോകുമ്പോൾ കൊടിസുനിയുടെ ബൈക്കുമായും തട്ടി. അങ്ങനെ ആ ദേഷ്യത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി കൊടിസുനി കൊടിസുനിയും കൂട്ടുകാരെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് 51 വെട്ടി വെട്ടി കൊന്നു. അങ്ങനെയല്ലല്ലോ ഉണ്ടായത്. ഇന്ന് കോടതി വിധി അടിവരയിട്ട് പറയുന്നത് രാഷ്ട്രീയ വൈരാഗ്യമാണെന്നാണ്. അവിടെ ഒരു ലോക്സഭയിൽ തോൽവി സംഭവിച്ചു ചരിത്രത്തിൽ ആദ്യമായി. അതിന്റെ വൈരാഗ്യം തീർക്കലാണെന്ന് കോടതി പ്രത്യക്ഷത്തിൽ തന്നെ പറയുന്ന ആ ദിവസവും CPM-ന് ഇതുമായി ഒരു ബന്ധവുമില്ല, CPM-ന് ബന്ധമില്ല, ബന്ധമില്ലെന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഇതാര് വിശ്വസിക്കുമെന്നാണ്?
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
പ്രധാനപ്പെട്ട നേതാക്കൾ ഒത്തുചേർന്ന് ഒരു കൊടും ക്രൂരകൃത്യം നിർവഹിച്ചിട്ട് CPM-ന് ഇപ്പോൾ ഒരു പങ്കുമില്ല പങ്കുമില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്ന ആര് വിശ്വസിക്കുന്നതാണ് ചോദ്യം.
എണീറ്റ് വരണ്ടേയിരുന്നു.
CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അറിവിലും പിന്നെ തീരുമാനത്തിലും നടത്തിയതാണ് ഇത് എന്നുള്ള നിലയ്ക്കല്ല കോടതി പറഞ്ഞിട്ടുള്ളത് ഞാൻ പറയുന്നത്.
ഇവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
ഇപ്പൊ ടി പി ചന്ദ്രശേഖരനെ കൊല്ലണം എന്ന് പാർട്ടി തീരുമാനിക്കുന്നു, സംസ്ഥാന സമിതി ചേരുന്നു, അവിടെ ചർച്ചകൾ നടക്കുന്നു, എന്നിട്ട് കൊല്ലും എന്ന് വാർത്താക്കുറിപ്പ് ഇറങ്ങി കൊല്ലും അല്ലല്ലോ, ആണോ?
അല്ല, അങ്ങനെ കൊല്ലാൻ കഴിയില്ല.
ഇവിടെ രണ്ട് അങ്ങയുടെ പാർട്ടിയിൽപ്പെട്ട രണ്ട് നേതാക്കൾ കൂടി പ്രതികളാണ്. അവരെ ഒഴിവാക്കിയതാണ്. ഹൈക്കോടതി അവരെ കുറ്റക്കാരെന്ന് കണ്ടെത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ദിവസം കൂടിയാണ്. അവരുടെ രണ്ടുപേരുടെ കാര്യമോ CP Mohanan?
അതിനൊന്നും ഈ വ്യാഖ്യാനങ്ങളൊന്നും നിങ്ങൾ വെറുതെ CPM-നെ ഇതിലേക്ക് വലിച്ചഴച്ചിട്ട് ഇങ്ങനെ ഇത്
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
മാധ്യമങ്ങൾക്ക് വേണ്ടത് അതാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് കോടതിയിലേക്ക് പോയത് മാധ്യമങ്ങളല്ല, കോടതിയിലേക്ക് പോയത് അല്ലെങ്കിൽ കോടതി വിധി ഇന്ന് തന്നെ CPM സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്ന ആ ദിവസം തന്നെ വിധി ഉണ്ടാവണം എന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് റിട്ട് ചേർന്നിട്ടില്ല അവിടെ ഒന്നും. അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പി മോഹനൻ, ഇവിടെ കുഞ്ഞനന്തന് ശിക്ഷ വിധിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു കുഞ്ഞനന്തൻ നിരപരാധിയാണ്. കോടതി കണ്ടെത്തിയാലും കുഞ്ഞനന്തൻ നിരപരാധി, കോടതി കണ്ടെത്തിയാലും എന്താണ് KK Krishnan Jyotibabu നിരപരാധി. അങ്ങനെ ഒരു നിലപാടുണ്ടോ CP Mohanan?
നാണുണ്ടടാ.
നിങ്ങൾ അതൊന്നും ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് പാർട്ടി അതൊക്കെ നിലപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. അദ്ദേഹം മരിച്ചുപോയി. എന്തിനാണ് ഒരു മരിച്ച മനുഷ്യനെ നിങ്ങൾ വേട്ടയാടാൻ പോകുന്നത്?
എന്തോ എങ്ങനെ?
ആ മരിച്ച മനുഷ്യൻ ഒരു ഇടതുപക്ഷക്കാരനെ, ഒരു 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 വിപ്ലവ പോരാളിയെ, ഒരു ധീരനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണ് സാർ. മരിച്ചതുകൊണ്ട് പരിശുദ്ധനാകുമെന്നുണ്ടോ?
Next patient.
അതുമായിട്ട് പാർട്ടിക്ക് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല.
അതങ്ങ് പരപ്പനങ്ങാടി പള്ളി പോയി പറഞ്ഞാൽ മതി.
പക്ഷെ അന്ന് UDF ആ കൊലപാതകത്തിൽ പാർട്ടി സഖാക്കളെ, പാർട്ടി നേതാക്കന്മാരെ ഉൾപ്പെടുത്തി പാർട്ടിയെ അതിലേക്ക് വലിച്ചിഴച്ചു.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയണല്ലേ?
അങ്ങനെ വന്നപ്പോൾ പാർട്ടിക്ക് ഇടപെടേണ്ടി വന്നു.
ആണോ? അയ്യടാ പാവം.
നിരപരാധികളായിട്ടുള്ള പാർട്ടി നേതാക്കളെയും CPM പ്രവർത്തകരെയും അനാവശ്യമായൊരു കേസിൽപ്പെടുത്തിയാൽ ആ കേസിൽ CPM ഇടപെടേണ്ടി വന്നു.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഞാൻ പോകുന്നു. Bye bye.
రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి. ఏ రసిక.